നമസ്തേ ബച്ച. ഇങ്ങനത്തെ ആളുണ്ടല്ലേ ഞമ്മളെ ഏത് ഇല്ല സ്വാമീജി, അത്ര പവർഫുള്ള് സ്വാമിയാണ് ഇയാൾ. ഞാൻ പോയിനി ഇയാളെ അടുത്ത്.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ വീഡിയോ ചെയ്യാത്ത ഒരുപാട് ദിവസങ്ങളായി. കാരണം പല പല തിരക്കുകളും കാരണം കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ ഇന്ന് ചെയ്യാൻ കാരണം നമ്മുടെ മഹാനായ താജുൽ ഉലമയുടെ മകൻ ബഹുമാനപ്പെട്ട കുറാ തങ്ങൾ ഇന്നലെ വഫാത്തായി. അപ്പം ഒരുപാട് ആളുകൾ മഹാനവരുകളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ കറാമത്തിനെ കുറിച്ചും മറ്റും എല്ലാവരും പറയുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് ഒരു ഹൈന്ദവ സുഹൃത്ത് തങ്ങളെക്കുറിച്ച് അവിടുത്തെ അവിടെ പോയി നേരിട്ടുള്ള അനുഭവത്തെക്കുറിച്ച് സുഹൃത്ത് ഒരു വോയിസിലൂടെ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ആ വോയിസ് എനിക്ക് വാട്സപ്പിലൂടെ കിട്ടിയതാണ്. പക്ഷെ ആ സുഹൃത്തിനെ എനിക്ക് നേരിട്ട് അറിയില്ല. പക്ഷെ എന്നാലും ആ സുഹൃത്ത് പറയുന്ന അവർ അവർക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ വോയിസ് നിങ്ങൾക്ക് ഞാൻ ഇതിൽ കേൾപ്പിച്ച് തരാം. കാരണം നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ തങ്ങളുടെ കറാമത്തെന്ന് പറയും. ആ കറാമത്താണ് അവർ പറയുന്നത്, അനുഭവം ഉണ്ടായ സംഭവമാണ് അവർ പറയുന്നത്. കൂടാതെ ഒരുപാട് ഉസ്താദന്മാർ കുറ തങ്ങളെക്കുറിച്ച് പ്രസംഗത്തിലൂടെയും ദുആയിലൂടെയും മറ്റും എല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക.
മംഗള നഴ്സിംഗ് ഹോമിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായി. അപ്പം അവിടെ അടുത്തുള്ള ഒരു മുസ്ലിംസ് പെണ്ണുങ്ങ പറഞ്ഞു, ഇങ്ങനെ ഒരു ജാഗ ഉണ്ട്, നിങ്ങൾ ഒരിക്കൽ പോയി പോയങ്ങെന്തെന്ന്. അങ്ങനെ ആ പെണ്ണുങ്ങ വണ്ടി കൊടുത്തത് ഞാൻ പോയി. രണ്ട് ദിവസം എനിക്ക് പോനി ആയിട്ടില്ല, ഞാൻ അത്ര കഷ്ടത്തിലുണ്ടായി. അപ്പം ആ പെണ്ണുങ്ങ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞ്. അങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുമ്പോഴൊക്കെ ഉള്ളുന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞു, മാംഗ്ലൂരിൽ നിന്ന് വന്നത് നിങ്ങളാന്ന്. എന്നെ വിളിച്ചോണ്ട് പോയി. പോയിട്ട് എനിക്ക് ഇത് കൊടുത്തിന്, ഇത് ഊതിയിട്ട് തണ്ണി കൊടുത്തിന്. അതിനെ കൊണ്ടുവന്നിട്ട് ഇനിയൊരിക്കൽ കൊണ്ടുപോയി ഞാൻ ഈടെ കിട്ടല, ഞാൻ വേറെ പോണിയുണ്ട് എനക്ക്, ഞാൻ പുറത്ത് പോന്നു, നിങ്ങ ഒരു പണിയെടുക്കി, ഞാൻ ഈ ബാട്ടിലി കാലിയായപ്പോൾ നിങ്ങ മഞ്ചേശ്വരത്ത് ഉള്ളിൽ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ ഒരു ഇതുണ്ട്, ഏത് ദർഗ ഉണ്ട്, അവ അവിടുന്ന് പോയിട്ട് എടുത്തോളി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അത് തീർന്ന ശേഷം ഇത് കിഡ്നി ഫൈലിൽ നിന്ന് ക്യാൻസലായി ടെസ്റ്റാക്കുമ്പോൾ ആ അയാൾ കൊടുത്ത ആ തണ്ണി കുടിച്ച ശേഷം. അതിന് ശേഷം പിന്നെ ഒരിക്കൽ അത് കുടിക്കണമെന്ന് പറഞ്ഞിനി രണ്ട് ലിറ്റർ. അങ്ങനെ പിന്നെ രണ്ട് ലിറ്റർ ഞാൻ ഈടുന്ന് കൊണ്ടുപോയി. ഏടുന്ന് മഞ്ചേശ്വരം ഉള്ളിൽ, മഞ്ചേശ്വരത്ത് ഹൊസങ്കടിൽ ആരോടെ കേട്ടങ്ങ് അത് അറിയില്ല എന്നേ പറഞ്ഞത് റിക്ഷ ഡ്രൈവർമാർ. പിന്നെ ഒരു പ്രാ വയസ്സായ ആൾ കിട്ടി. പിന്നെ അയാൾ എന്നെ കൊണ്ടുപോയി അവിടൊക്കെ പോയിട്ട് അവിടെ ഞാൻ എന്താക്കി, ഞമ്മളെ അമ്പലത്തിലെല്ലാം ഇത് പൈസ ഇട്ടുണ്ടല്ലേ, അങ്ങനെ ഞാൻ പൈസ കൊടുക്കുമ്പോൾ അയാൾ ഈ നാട്ടിലില്ലെങ്കിൽ ഏത് നാട്ടിലുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പൈസ എടുത്തങ്ങ് അറിയോ, നിങ്ങൾ സുഖമായ ശേഷം പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇടൊന്ന് തോതിട്ട് പോയിക്കൊള്ളിന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ഓളെ വിളിച്ചോണ്ട് ഞാൻ കൂറക്ക് പോയിനി, ഇടക്ക് പോയിനി, സുഖമായിട്ട് കിട്ടീനി. ഇപ്പം ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി ആയെങ്കിൽ ഇതുവരെ എന്ത് ബുദ്ധിമുട്ടില്ല, അതിൻ്റെ ഒന്നും സൂക്കേടേ ഇല്ല. അങ്ങനെ ആക്കിയിട്ട് കൊടുത്തിന് അയാൾ. അയാൾ നല്ല ആളാണ്, പറഞ്ഞത് പറഞ്ഞ പോലെ ആണ്, അങ്ങനത്തെ ആളാണ്. അയാൾ പോയി എന്ന് പറയുമ്പോൾ എനിക്ക് ബേജാറായി, എന്താക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ ഫ്രീ ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ, അയാൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് മുമ്പ് ഒരു മാസമൊക്കെ മുമ്പ് ഞാൻ ഒരിക്കൽ പോവട്ടെ അവിടേക്ക്. ഇനി ഒരിക്കൽ പോവാ പോവാന്നുണ്ടായി, പോവാ പോവാന്നേ ആയി, അയാൾ പോയി. എന്താക്കുന്നത്? അയാൾ നല്ല ആളാണ്, അയാൾക്ക് എന്ത് ബുദ്ധിമുട്ടാവില്ല, അയാൾ ഡയറക്റ്റായിട്ട് സീതാ സ്വർഗ്ഗമൊക്കെ പോകും.
അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ കേട്ടല്ലോ, ഒരു ഹൈന്ദവ സുഹൃത്താണ് പറയുന്നത് കാര്യങ്ങൾ എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞത്. അതേപോലെ തന്നെ തങ്ങളെ ഹയാത്ത് കാലത്ത് തങ്ങളുടെ വാപ്പ താജുൽ ഉലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം കൂടി നിങ്ങൾ കേൾക്കൂ.
അദ്ദേഹത്തിനെ കാണാൻ വലിയ നീളത്താടിയില്ല, പച്ചത്തട്ടമില്ല, കമീസില്ല. പക്ഷേ മഹാനായ താജുൽ ഉലമ പറഞ്ഞില്ലേ, അല്ലാ, എന്റെ മകൻ കോയമ്മ അത് എന്നെ പോലെയല്ല. ആ ഒരു ദീർഘദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി നമുക്ക് കാണിച്ചു തന്ന മഹാനാണ്. ആ നേതൃത്വം അല്ലാഹു എന്നെന്നും കുറേ കാലം അല്ലാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ എന്റെ ഈ മൂറുകോളി ജമാഅത്തുകാരോട് പറയുന്നത്, താജുൽ ഉലമാനെ എങ്ങനെ നമ്മളെ സ്നേഹിച്ചു, എങ്ങനെ നമ്മളെ പിരിശം വെച്ചുവോ, അതുപോലെ ആ നേതൃത്വം ഇന്ന് നമുക്ക് കാട്ടിത്തന്ന മഹാനായ കൂറത്തങ്ങളെ സ്നേഹം അത് കുറഞ്ഞു പോകല്ല.
നിങ്ങൾ പറയുന്നത് കേട്ടല്ലോ. അതായത് സ്വന്തം വാപ്പ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ സ്വന്തം മകനെ പറ്റി ഹയാത്ത് കാലത്ത് തന്നെ പറഞ്ഞതാണ് ഈ കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് കേൾക്കാം നമ്മുടെ സിറാജുദ്ദീൻ കാസിമി ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് കേൾക്കാം. അതായത് നമ്മൾ എ പി ഇ കെ എന്ന് പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും കുറ്റം പറഞ്ഞ് നടക്കുന്നതിന് പകരം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചെറിയൊരു ക്ലിപ്പും കൂടി നിങ്ങൾക്ക് കേൾപ്പിക്കാം.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട്, ഈ ലോകത്തിന് ഇനി ഒരുപാട് കാലമൊന്നും ആയുസില്ല പൊന്നുമോനെ. കാരണം ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആലിമീങ്ങളുടെ മരണം ഈ ലോകത്തിന്റെ നാശവാ, ആലിമീങ്ങളുടെ മരണം ഈ ലോകത്തിന്റെ അവസാനവാ. എല്ലാ വിഭാഗം, അത് എ പി ആകട്ടെ ഇ കെ വിഭാഗമാകട്ടെ, ആലിമീങ്ങളെല്ലാവരും അള്ളാഹു ആദരിച്ചവരും ബഹുമാനിച്ചവരുമാ. ഞാൻ സംഘടന പറയുന്നില്ല. എത്രയെത്രയോ മഹാന്മാര്, എത്രയോ പണ്ഡിതന്മാര്, ഞാനും നിങ്ങളും നെഞ്ചത്ത് കൊണ്ട് നടന്ന എത്രയോ മഹാന്മാർ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ലോകം നശിക്കാറായി, ആകാശം മുഴുവനും തലയിലേക്ക് വീഴാ സമയമായി. അതിന്റെ അടയാളങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കിക്കോ. ഇദാ ജാ നസ്റുല്ലാഹ്.
ഉസ്താദ് പറയുന്നത് കേട്ടല്ലോ. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്നതിന് പകരം ഇപ്പോൾ സുന്നികൾക്കും അതുപോലെ തന്നെ സംഘടനക്കും ഇപ്പോഴും ത്യാഗം ചെയ്യുന്ന ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്, അതുപോലെ തന്നെ ഖലീൽ തങ്ങള്, അതേപോലെ പൊന്മള ഉസ്താദ്, പേരോട് ഉസ്താദ്, ജിഫ്രി തങ്ങള്, കുമ്പോൽ സയ്യിദന്മാർ, അതേപോലെ തന്നെ ബായാർ തങ്ങൾ, ഇങ്ങനെ ഒരുപാട് പേര് നമ്മൾക്ക് പേര് ഓർമ്മയുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് മഹാന്മാർ, പണ്ഡിതന്മാർ, സയ്യിദന്മാരുണ്ട്. അവർക്കൊക്കെ നമ്മൾ ദുആ ചെയ്യുക. അല്ലാണ്ട് നമ്മൾ നമ്മളൊക്കെ സാധാരണക്കാരനാണ്, അവരൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരാണ്. നമ്മളവരൊക്കെ കുറ്റം പറയുന്നതിന് പകരം കഴിയുമെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. കൂടാതെ നമ്മുടെ ഇന്നലെ വഫാത്തായി പോയ കുറാത്തങ്ങൾ പേരോട് ഉസ്താദിനെ കുറിച്ച് ഒരു ക്ലിപ്പ് കണ്ടു. തങ്ങൾ ഹയാത്ത് കാലത്ത് പറഞ്ഞ ഒരു ക്ലിപ്പ്. ആ ക്ലിപ്പും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ച് എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ ഉസ്താദ് എന്താണ് പിന്നെ സലഫി മുബത്തദീങ്ങൾക്ക് വലിയൊരു തലവേദനയുള്ള ആളാണ് നമ്മളെ ഉസ്താദ്. അതുകൊണ്ട് അള്ളാഹു എന്താണ് ആ ഹിമ്മത്തുള്ള കൊടുക്കുമാറാകട്ടെ. ഏതൊരുത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കാതെ ആരടാന്ന് ചോദിക്കും, ഞാനടാന്ന് പറയാനുള്ള ആ ധൈര്യം അള്ളാഹു ഉസ്താദിന് കൊടുക്കുമാറാകട്ടെ.
തൂവെള്ളയാണ് കൽഭകം തൂമന്ദഹാസമായി മുഖം തേരിന്റെ കാവലാൾ ഹരം പേരോടുസ്താദോരിലാദരം തൂവെള്ളയാണ് കൽഭകം തൂമന്ദഹാസമായി മുഖം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര തന്നെയാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാണുകയാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.